ഒരു പക്ഷേ മലയാളികൾ ആദ്യമായി എ ഡി എച്ച് ഡി എന്ന വാക്ക് കേൾക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നടൻ ഫഹദ് ഫാസിലിന് നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ എ ഡി എച്ച് ഡി ഉണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ആയിരിക്കാം. എന്നാൽ അതിനുശേഷം നമ്മുടെ ഷൈൻ ടോം ചാക്കോയ്ക്കും എ ഡി എച്ച് ഡി ഉണ്ടെന്ന് വെളിപ്പെടുത്തലുണ്ടായി. മാത്രമല്ല, ബാഡ് ബോയ് സീരീസ് താരം will Smith, Harry Potter താരം എമ വാട്സൺ, നീന്തൽക്കുളത്തിൽ ഇതിഹാസം സൃഷ്ടിച്ച മൈക്കിൾ ഫെൽപ്സ്, ഇവരൊക്കെയും എ ഡി എച്ച് ഡി ഉള്ളവരായിരുന്നു. എന്താണ് ഇവരെയൊക്കെയും ബാധിച്ച ഈ എ ഡി എച്ച് ഡി? നാഡീവികാസവുമായി ബന്ധപ്പെട്ട് കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരു മാനസിക രോഗമാണ് ഈ A D H D. D S M ഫൈവും I C D ടെന്നും ഒക്കെ ഇതിനെ അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി disorder എന്നാണ് വിളിക്കുന്നത്. ഇതൊരു മാനസിക രോഗമായിട്ടാണ് കണക്കാക്കുന്നത്. ഹൈപ്പർ കൈനറ്റിക് ഡിസോർഡർ എന്ന പേരിലും ഇത് മുമ്പൊക്കെ അറിയപ്പെട്ടിരുന്നു. ഈ അറ്റൻഷൻ സ്പാൻ കുറയുക, അതായത് ശ്രദ്ധയുടെ ഒരു ആ, നീളം, ഏകാഗ്രത കുറയുക, ഒന്നിലും ശ്രദ്ധിക്കാൻ ആ, പറ്റാതെ വരിക, അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക, ഭയങ്കരമായിട്ടുള്ള ഇമ്പൾസീവ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, അതായത് നമ്മൾ പറയില്ല ഒരു പെരുവെരുപ്പൊക്കെ ഉള്ള ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടായിരിക്കുക എന്ന് പറയുന്ന പോലെ അമിതമായിട്ടുള്ള ശാരീരിക പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയൊക്കെയാണ് ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ലക്ഷണങ്ങൾ. അതുപോലെ തന്നെ ഒരാളുടെ പ്രായത്തിന് അനുയോജ്യമായ രീതിയിൽ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുകയൊക്കെ ഇതിന്റെ ലക്ഷണമാണ്. ഈ പറഞ്ഞ ചില സെലിബ്രിറ്റികളുടെ ഒരു ബിഹേവിയർ ഒക്കെ എടുക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഒരു പക്ഷേ ഈ രോഗത്തിന്റെ ചില പ്രധാന ലക്ഷണങ്ങളുണ്ട്. കുട്ടികളിൽ ഈ രോഗം ഐഡന്റിഫൈ ചെയ്യുന്നതിന്റെ കുറച്ച് പ്രധാന ലക്ഷണങ്ങൾ. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈസിലി ഡിസ്ട്രാക്റ്റഡ് ആവുക എന്നൊരു കാര്യമാണ്. അതായത് പെട്ടെന്ന് തന്നെ ഇവരുടെ ശ്രദ്ധ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഒരു കാര്യം ചെയ്യുമ്പോൾ വേറൊരു കാര്യം ചെയ്യണം, അത് ചെയ്യാൻ പോകുമ്പോൾ വേറൊരു കാര്യം ചെയ്യണം, അങ്ങനെ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഇങ്ങനെ അറ്റൻഷൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാണ് ഒരവസ്ഥ. അതൊരു ലക്ഷണമാണ് കുട്ടികളിൽ എ ഡി എച്ച് ഡി ഉള്ളതിന്റെ. മറ്റൊരു കാരണമായിട്ട് പറയുന്നത് ഈ ഡേ ഡ്രീമിംഗ് എന്നൊരു കാര്യമാണ്. അതായത് ആ, എന്താ പറയുക, പകൽ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ദിവാസ്വപ്നങ്ങളൊക്കെ കണ്ടിരിക്കുന്ന പോലത്തെ ഒരു ടെൻഡൻസി ഇതിന്റെ ഒരു ലക്ഷണമൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ കുട്ടികളിൽ ഈ ഫോർഗറ്റ്ഫുൾനെസ്, അതായത് പെട്ടെന്ന് മറന്നു പോവുക. ഒരു കാര്യം ചെയ്യാൻ വിചാരിച്ചു, പക്ഷെ അത് ചെയ്യാൻ പറ്റണില്ല. അതേപോലെ തന്നെ ഒരു കാര്യം ചെയ്യാൻ എടുത്തു, അത് ചെയ്യാതെ വേറൊരു കാര്യത്തിലോട്ടൊക്കെ പോകും, അങ്ങനെ മറന്നു പോകുന്നതൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു ലക്ഷണമാണ് കാൺ സിറ്റ് സ്റ്റിൽ. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ ഇവർക്ക് പറ്റത്തില്ല. അതായത് കുറേ നേരം അടങ്ങി ഒതുങ്ങി ഒരു സ്ഥലത്ത് ഇരിക്കുക എന്നുള്ള കാര്യങ്ങളൊന്നും പറ്റാതെ വരിക എന്നുള്ളതൊരു ആ, ലക്ഷണമാണ്. അതേപോലെ തന്നെ എക്സസീവ് ആയിട്ടുള്ള സംസാരം, അതായത് വളരെ അധികം കൂടുതൽ സംസാരം, അതായത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതും ഇതൊരു ലക്ഷണമാണ്. കുട്ടികളിലുള്ള എ ഡി എച്ച് ഡി ഉണ്ടെന്ന് തെളിയിക്കുന്ന ഒരു ലക്ഷണമാണ്. അതേപോലെ തന്നെ വേറൊരു കാര്യമാണ് കെയർലെസ് ആയിട്ടുള്ള മിസ്റ്റേക്കുകൾ ഉണ്ടാക്കുക എന്നുള്ളത്. അതായത് ശ്രദ്ധയില്ല, ശ്രദ്ധയില്ലാത്തത് കൊണ്ട് തന്നെ അവർ എന്താ പറയുക, ഓരോ മിസ്റ്റേക്സുകൾ, ഓരോ തെറ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ ഓരോ മിസ്റ്റേക്കുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഒരു കാര്യമാണ് വലിയ ആ, ചിന്തയൊന്നുമില്ലാതെ റിസ്ക് ടേക്കിംഗ് ബിഹേവിയേഴ്സ്, അതായത് വരും വരായകളൊക്കെ ആലോചിക്കാതെ റിസ്കുകൾ എടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതും കുട്ടികളിൽ എ ഡി എച്ച് ഡി ഒക്കെ ഉള്ളതിൻ്റെ ഒരു ലക്ഷണമൊക്കെ ആയിട്ടാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇംപേഷ്യൻസ്, ക്ഷമ ഇല്ല എന്നൊരു കാര്യവും എ ഡി എച്ച് ഡിയുടെ ഒരു കാര്യമാണ്. അതായത് ഒന്നിനും ക്ഷമയുണ്ടാവത്തില്ല. അവർക്ക് ഒരു വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാലോ അല്ലെങ്കിൽ കുറച്ചു നേരം ഒരു ക്യൂവിൽ നിൽക്കാനൊക്കെ പറഞ്ഞാൽ ഇവർക്ക് അതൊന്ന് ടോളറേറ്റ് ചെയ്യാനോ അത് സഹിച്ച് മുമ്പോട്ട് പോകാനുള്ള ഒരു ക്ഷമ ഉണ്ടായിരിക്കത്തില്ല. ഏകദേശം ഒരു പന്ത്രണ്ട് വയസ്സിന് മുൻപായിട്ട് ഈ രോഗം പ്രത്യക്ഷപ്പെടാം. ഇത് പ്രത്യക്ഷപ്പെടുക മാത്രമല്ല, അതൊരു ആറ് മാസത്തിലധികം നീണ്ടു നിൽക്കുകയും ചെയ്യുമ്പോഴാണ് ഇതിനെ എ ഡി എച്ച് ഡി ആയിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കുഞ്ഞുങ്ങൾ ഈ കൊച്ചിലെ മുതൽ ഇതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. നമ്മുടെ തലച്ചോറിൽ സന്തോഷം ഉണ്ടാക്കുന്ന ഹോർമോണുകളായിട്ടുള്ള ഡോപ്പമിൻ്റെ ലെവലിനെയും തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെയൊക്കെയും ഇതെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഈ ആളുകളുടെ മാനസികാവസ്ഥ, ശ്രദ്ധ, പെരുമാറ്റം എന്നിവയൊക്കെ നിയന്ത്രിക്കുന്നതിൽ പ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കുന്നത് നമ്മുടെ തലയിലുള്ള ഈ ന്യൂറോ ട്രാൻസ്മിറ്റുകളായിട്ടുള്ള ഡോപ്പമിനൊക്കെയാണ്. ഈ എ ഡി എച്ച് ഡി കുറവുള്ള ആളുകൾക്ക് പലപ്പോഴും ഈ ഡോപ്പമിൻ കുറഞ്ഞ അളവിലോ അല്ലെങ്കിൽ ഒരു ക്രമരഹിതമായിട്ടൊക്കെ ആയിരിക്കാം ഡോപ്പമിൻ സിഗ്നലുകളൊക്കെ ഉണ്ടാകുന്നതെന്ന് ഗവേഷണങ്ങൾ പറയുന്നുണ്ട്. ഇത് ശ്രദ്ധ, അതേപോലെ തന്നെ നമ്മുടെ പ്രേരണകളെ നിയന്ത്രിക്കുന്ന എക്സിക്യൂട്ടീവ് പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് ഉത്തരവാദികളായിട്ടുള്ള മസ്തിഷ്കത്തിന്റെ മേഖലകളെ ബാധിക്കും. അപ്പൊ ഡോപ്പമിൻ പ്രോപ്പറായിട്ട് അവരുടെ തലച്ചോറിൽ റിലീസ് ആവുന്നില്ല എന്നതൊരു കാരണമാണ്. അപ്പം ഈ കൊച്ചിലെ തന്നെ എ ഡി എച്ച് ഡിയുടെ ലക്ഷണങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ ആദ്യം ഇത് പറഞ്ഞിരുന്നു, ഈ കൊച്ചിലെ തന്നെ ഈ കൊച്ചിനൊട്ടും ഏകാഗ്രത ഇല്ലാത്ത തരത്തിലുള്ളൊരു ശ്രദ്ധക്കുറവുണ്ടായിരിക്കും. അതേപോലെ തന്നെ തുടർച്ചയായിട്ട് അലക്ഷ്യ സ്വഭാവമുള്ള ചലനങ്ങളുണ്ടായിരിക്കും. അതായത് ഇങ്ങനെ അത് പറയുമ്പോൾ ഒരു ആക്ഷൻ കാണിക്കുക, അല്ലെങ്കിൽ ബന്ധമില്ലാത്ത ആക്ഷൻ കാണിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ചലനങ്ങളുണ്ടായിരിക്കും. കുഞ്ഞുങ്ങളാണെങ്കിൽ ഈ ഈ സമയത്തൊക്കെ ഒരു പെട്ടെന്ന് തറുതല പറയുക പോലെ സംസാരിക്കുക എന്നുള്ളതൊക്കെ ഒരു കാരണമാണ്. നമ്മൾ പറയില്ല, ഓ എന്ത് പറഞ്ഞാലും തർക്കുത്തരം പറയും എന്നൊക്കെ പറയുന്ന പോലെ കുഞ്ഞുങ്ങൾ സംസാരിക്കുക, അതേപോലെ എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യുക, അതേപോലെ തന്നെ അക്ഷമ നിറഞ്ഞ ഒരു പ്രവണത, ഇത് ക്ഷമയില്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞു ക്ഷമയില്ലാത്തൊരു ബിഹേവിയർ, ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. അപ്പം നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ സ്കൂളിലൊക്കെ കാണാറില്ലേ, ടീച്ചർമാർ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ബഹളം വെച്ച് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുക, അതൊക്കെ ഇവരുടെ ഒരു ലക്ഷണമാണ്. അതേപോലെ ഒരു കാര്യം ചെയ്യാനെടുത്ത് വേറൊരു കാര്യം ചെയ്യുക, അതൊക്കെ ഒരു കാരണമാണ്. എല്ലാവർക്കും ഇതിങ്ങനെ ആയിരിക്കണം എന്നില്ല. ചില കുട്ടികളാണെങ്കിൽ അവരുടെ കയ്യിൽ കിട്ടുന്ന സാധനങ്ങൾ ഒരു ഇമ്പൾസീവായിട്ട് പെട്ടെന്ന് അതിലെ ഉപകരണങ്ങളൊക്കെ എടുത്ത് പറിച്ച് ഓരോരോ പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യും. അതേപോലെ തന്നെ വീണ്ടും വിചാരം ഇല്ലാതെ വലിയ ഉയരത്തിൽ നിന്നൊക്കെ ചാടാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്യും. അതേപോലെ തന്നെ ഈ മരത്തിലോട്ടൊക്കെ ചാടി ഓടി പടച്ചൊക്കെ കയറുക, ഇങ്ങനെയൊക്കെ പ്രവർത്തികൾ ഇവരെ അപകടങ്ങളിലേക്ക് നയിക്കുകയും അത് അപകടത്തിൽ കലാശിക്കുകയൊക്കെ ചെയ്യുന്ന അവസരങ്ങൾ വരാറുണ്ട്. ഇത് may be A D H ഡിയുടെ ഒരു ലക്ഷണമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതിപ്രവർത്തനം കൊണ്ടൊക്കെ ആയിരിക്കാം. ഇത് മാത്രമല്ല, വേറെ കുട്ടികളോടൊപ്പം ഇവരിങ്ങനെ കളിക്കുമ്പോൾ അവർക്ക് തോറ്റു പോകുമല്ലോ. അപ്പൊ തോറ്റു പോകുമ്പോൾ ഈ തോൽവി അംഗീകരിക്കാൻ ഇവർക്ക് മടിയായിരിക്കും. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് അപ്പം തന്നെ ദേഷ്യം വരും. അത് ക്ഷമിക്കാനുള്ള ഒരു പെട്ടെന്ന് ഇതുണ്ടാവില്ല, പെട്ടെന്ന് ക്ഷോഭിക്കുന്ന ഒരു അവസ്ഥ ഇവർക്കുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആക്രമിക്കുക ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നതുണ്ട്. എല്ലാവരിലും ഇതിങ്ങനെ തന്നെ ആയിരിക്കണം എന്നില്ലെന്ന് അതൊരു മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. അത് ഓരോ കുട്ടികളിലും വ്യത്യാസപ്പെട്ട് വരുന്നൊരു കാര്യമാണ്. ഇത് ചില കുട്ടികളൊക്കെ എ ഡി എച്ച് ഡി ഉള്ള ചില കുട്ടികളൊക്കെ കാണിക്കുന്നതാണ്. എല്ലാവരും ഇങ്ങനെ തന്നെ കാണിക്കണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അങ്ങനെ കാണിക്കാറുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അതേപോലെ തന്നെ ഇവർക്ക് കടുത്ത കടുംവാശിയായിരിക്കും. ഒരു സാധനം വേണം എന്ന് പറഞ്ഞാൽ അത് കിട്ടുന്ന വരെ ഒരു വാശി, ദേഷ്യം, അങ്ങനെ ഒരു ബിഹേവിയറും കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ നിമിഷം അല്ലെങ്കിൽ ആ സമയത്തിനുള്ളത് കിട്ടണം, അല്ലെങ്കിൽ അവർക്കൊരു എന്താ പറയുക ഒരു ഫൈറ്റ് അല്ലെങ്കിൽ ഒരു വയലൻസിനുള്ള പ്രവണതയും കാണിക്കാറുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ക്ഷമയില്ലാതിരിക്കുക. അതേപോലെ തന്നെ അതിന് എക്സാമ്പിളാണ് നമ്മൾ ക്യൂ ഒക്കെ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വെയിറ്റ് ചെയ്യുമ്പോഴൊക്കെ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഡിസ്കംഫർട്ട് ഉണ്ടായിരിക്കും. അതും ഒരു ടാസ്ക് തന്നെയാണ് ഇവർക്ക്. അപ്പൊ അതൊരു ലക്ഷണമാണ്. എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളാണെങ്കിൽ അവർ ഇടപെടുന്ന ഒന്നോ അതിലധികമോ അല്ലെങ്കിൽ രണ്ടിലധികമോ ഒക്കെ ഇടങ്ങളിൽ, എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ സ്കൂള്, വീട്, അവർ കളിക്കാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ അവർ ഈ ലക്ഷണങ്ങളൊക്കെ പ്രകടിപ്പിക്കും. അതായത് ഇംപേഷ്യൻസ്, അതേപോലെ തന്നെ ഇമ്പൾസീവ് ആയിട്ടുള്ള ബിഹേവിയർ, ക്ഷമയില്ലാതിരിക്കുക, അറ്റൻഷൻ സ്പാൻ കുറയുന്ന കാര്യങ്ങൾ, ഇതെല്ലാം പ്രകടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയായിരിക്കും. കളിയിലൊക്കെ അത് കാണാം നമുക്ക്. ഡോപ്പമിൻ, അത് നമ്മൾ ആദ്യം പറഞ്ഞു, തലച്ചോറിൽ നാച്ചുറലായിട്ട് നമുക്ക് ഉണ്ടാവുന്ന സന്തോഷത്തിന്റെ ഹോർമോണിൽ ഉണ്ടാവുന്ന ആ അതിന്റെ ലെവലിൽ ഉണ്ടാവുന്ന വ്യത്യാസം കൊണ്ടൊക്കെ പല കൊച്ചുങ്ങൾക്കും എന്താ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരും. അപ്പം അത് അത് അവരുടെ പഠനത്തിനെ ബാധിക്കും. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ചില കൂട്ടുകാരുണ്ടായിരിക്കാം, അതായത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാ പറ്റാത്തത് കൊണ്ടാണ് അവർക്ക് പഠിക്കാൻ പറ്റാത്തത്, അല്ലാതെ അവർക്കൊരു കുറവുണ്ടായത് കൊണ്ടല്ല, അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് പഠിക്കാൻ പറ്റാതെയൊക്കെ വരും. ഇപ്പം എല്ലാവരും ഇങ്ങനെ പഠനത്തിൽ പുറകിലോട്ടായിരിക്കണമെന്നില്ല. ചില ആളുകൾക്ക് കേട്ടൊക്കെ പഠിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ അത്രയും വിസിബിൾ ആയിട്ട് ഈ പഠന വൈകല്യം വിസിബിൾ ആയിരിക്കണം എന്നില്ല. ഈ എ ഡി എച്ച് ഡിയുടെ ഒരു ഡേഞ്ചർ അല്ലെങ്കിൽ ഒരു പ്രശ്നം എന്ന് പറയുന്ന ഒരു കാര്യം, ഈ എ ഡി എച്ച് ഡി മറ്റ് മാനസിക വൈകല്യങ്ങൾക്കും ഈ ലഹരി ഉപയോഗത്തിനൊക്കെ പ്രേരകമാകുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് ഇതൊരു പ്രശ്നമായിട്ട് കണക്കാക്കാം നമുക്ക്. സ്വാഭാവികമായി ഇവരുടെ തലച്ചോറിൽ ഈ ഡോപ്പമിൻ അല്ലെങ്കിൽ സന്തോഷത്തിന്റെ ഹോർമോൺ ഉണ്ടാവാതെ വരുന്നത് കൊണ്ട് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു സബ്സ്റ്റൻസ് വെച്ചിട്ട് ഇവർ ഈ ഡോപ്പമിൻ റിലീസിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് കൊണ്ടായിരിക്കും ഇവർക്ക് അഡിക്ഷൻ പിന്നീട് ഉണ്ടായി വരുന്നത്. എന്നാൽ താൽക്കാലികമായിട്ടുള്ള ഒരു സന്തോഷത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ ലഹരി വസ്തുക്കൾ പിന്നീട് അവരുടെ ഈ രോഗത്തിൻ്റെ, അതായത് എ ഡി എച്ച് ഡിയുടെ സിവിയറിറ്റിയെ കൂട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിലെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഇവർ ഈ രോഗത്തിനുള്ള ട്രീറ്റ്മെന്റ് അല്ല എടുക്കുന്നത്, പകരം അവർ ആ രോഗത്തിന് പകരം ഡോപ്പമിൻ ഉണ്ടാക്കുന്ന വേറെ എന്തോ ഒരു സബ്സ്റ്റൻസ് ഉപയോഗിച്ച് ആ സുഖം കിട്ടാൻ ശ്രമിക്കുകയാണ്. അപ്പം രോഗത്തിനുള്ള ചികിത്സ കിട്ടുകയില്ല, അതിന് പകരം വേറൊരു അഡിക്ഷൻ അല്ലെങ്കിൽ ഒരു ഒരു നമുക്ക് പോസിറ്റീവ് അല്ലാത്തൊരു ബിഹേവിയർ പാറ്റേൺ ഉണ്ടാവുകയും ചെയ്യും എന്നതാണ്. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എ ഡി എച്ച് ഡി ഉള്ള ഒരു വ്യക്തി അതിന് മരുന്നെടുക്കാതെ സബ്സ്റ്റൻസ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡ് തൻ്റെ ഫ്രണ്ടിന് മെത്തമിൻ ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കൊക്കെയിൻ സജസ്റ്റ് ചെയ്ത പോലത്തെ ഒരു അവസ്ഥയാണ് ഈ എ ഡി എച്ച് ഡിക്ക് പ്രോപ്പറായിട്ട് മരുന്നെടുക്കാതെ നമ്മൾ ഈ സബ്സ്റ്റൻസ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. പല എ ഡി എച്ച് ഡി ഉള്ള കുട്ടികൾക്കും അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാനൊക്കെ പറ്റുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. നാല് വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് അഞ്ച് മിനിറ്റിൽ കൂടുതൽ സമയം അടങ്ങിയിരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ ഒക്കെ കഴിയാതെ വരുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ കാര്യത്തിൽ മാതാപിതാക്കൾ കുറച്ചധികം ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമാണെന്നാണ് പറയുന്നത്. ശ്രദ്ധ, ഏകാഗ്രത, ആത്മനിയന്ത്രണം എന്നീ ഗുണങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗങ്ങളിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഒരു കാരണമായിട്ട് നമ്മൾ പറയുന്നത്. അതേപോലെ തന്നെ ഗർഭകാലത്ത് അമ്മമാർക്കുണ്ടായിരിക്കുന്ന രോഗങ്ങൾ, മാതാപിതാക്കൾ തമ്മിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ മദ്യപാന ശീലം, അതേപോലെ തന്നെ ഈ ഹോർമോണൽ ഇൻബാലൻസുകൾ, അത് ഗർഭസമയത്തുള്ള അമ്മയുടെ ഹോർമോണൽ ഇൻബാലൻസ് ആകാം, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ഹോർമോണൽ ഇൻബാലൻസ് ആകാം. അങ്ങനെ ബയോളജിക്കലും സോഷ്യലുമായിട്ടുള്ള പല കാരണങ്ങൾ ഈ രോഗത്തിൻ്റെ ലക്ഷണം അല്ലെങ്കിൽ ഇതിൻ്റെ കാരണമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ കൊണ്ട് മാത്രം എ ഡി എച്ച് ഡി ഉണ്ടാകണം എന്നില്ല. ഒരു ഹെൽത്തി ഫാമിലി, സോഷ്യൽ എൻവയോൺമെന്റ് ഒക്കെ ഉള്ള കുട്ടികൾക്കും എ ഡി എച്ച് ഡി ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് ഇതിൻ്റെ കാരണമെന്ന് മറ്റ് മാനസിക രോഗങ്ങളിൽ എന്ന പോലെ എ ഡി എച്ച് ഡിന് കാരണം ഇന്നൊരു സ്പെസിഫിക് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ സോഷ്യലും ബയോളജിക്കലുമായിട്ടുള്ള ഒരുപാട് കാരണങ്ങൾ എ ഡി എച്ച് ഡിയുടെ പുറകിലുണ്ടായിരിക്കാം. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ചില സമയത്തൊക്കെ നമ്മുടെ തലച്ചോറിൻ്റെ സവിശേഷ തരത്തിലുള്ള വളർച്ചയിലെ മാന്ദ്യതയും അതിലെ പ്രവർത്തന തകരാറും ഒക്കെയാണ് അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാരണമായിട്ട് കണക്കാക്കുന്നത്. എ ഡി എച്ച് ഡിയെ പലപ്പോഴും മറ്റു ചില മാനസിക രോഗങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പഠനങ്ങളിലൊക്കെ പറയുന്നത് A D H D related ആയിട്ടുള്ള ബ്രെയിനിലുണ്ടാകുന്ന ഇമ്പയർമെന്റ്സ് ഒരു ഡിപ്രഷനിലോട്ടൊക്കെ നയിക്കാൻ ചാൻസ് ഉള്ളതാണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ ആൻസൈറ്റി, അതായത് ഉത്കണ്ഠ രോഗം എ ഡി എച്ച് ഡി ഉള്ളവരുടെ ഒരു സാധാരണയായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ബൈപോളാർ ഡിസോർഡർ, രണ്ട് പോളാറുകളിൽ നമ്മുടെ നമ്മുടെ മൈൻഡോ അല്ലെങ്കിൽ നമ്മുടെ മൂഡോ ഇരിക്കുന്ന, അതായത് ഒന്നെങ്കിൽ ഒരു മാനിക് മൂഡിൽ അല്ലെങ്കിൽ ഒരു ഡിപ്രസീവ് മൂഡിൽ ഉണ്ടായിരിക്കുന്ന അവസ്ഥകളും ഒക്കെ ഇതിന് ഇതൊക്കെ ഒരു ഓവർലാപ്പ് ചെയ്ത് വരുന്നൊരു കാര്യമാണ്. അതേപോലെ തന്നെ കോണ്ടക്ട് ഡിസോർഡർ, അതായത് പെരുമാറ്റ വൈകല്യങ്ങളും അല്ലെങ്കിൽ പെരുമാറ്റ പ്രശ്നങ്ങളും ഒക്കെ ചിലപ്പോൾ എ ഡി എച്ച് ഡിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. ചില സമയത്ത് ലേണിംഗ് ഡിസബിലിറ്റി, അതായത് പഠന വൈകല്യങ്ങളും എ ഡി എച്ച് ഡി ഉള്ളവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വരുന്നതാണ്. ഏറ്റവും ഡേഞ്ചർ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ അഡിക്ഷൻ പാറ്റേൺ ഉണ്ടാകുന്നതിലോട്ട് നയിക്കുന്ന ചില കാരണങ്ങളാണ്. ഈ എ ഡി എച്ച് ഡി ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തിലോട്ടൊക്കെ നയിക്കാം. ഇങ്ങനെ എ ഡി എച്ച് ഡി ഉള്ളവരിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും അതേ തുടർന്നുള്ള വൈകല്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പറയുന്നത്. നമ്മുടെ കുട്ടികൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിലോ അത് നമുക്ക് മനസ്സിലാവുകയാണെങ്കിലോ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവും ഇല്ല. നമ്മളിങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ചു അതിൽ എൻ്റെ കുട്ടിക്ക് വലിയ അസുഖമാണെന്നുള്ള രീതിയിലൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ നല്ലൊരു ചൈൽഡ് ആൻഡ് അഡോളസെന്റ് സൈക്യാട്രിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക എന്നൊരു കാര്യം ചെയ്താൽ മതി.
അവർ കുട്ടിയുടെ പ്രായവും അവൻ്റെ ശാരീരിക ആരോഗ്യവും രോഗലക്ഷണങ്ങളും അതിൻ്റെ സിവിയറിറ്റിയും സവിശേഷതയും ഒക്കെ മനസ്സിലാക്കി അവൻ എന്ത് ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് തീരുമാനിക്കും. ഈ ഈ കുട്ടികൾക്കുള്ള മരുന്നിനോടൊപ്പം തന്നെ പെരുമാറ്റം വ്യത്യാസപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന ബിഹേവിയർ തെറാപ്പി, സൈക്കോ തെറാപ്പി, മാതാപിതാക്കൾക്ക് നൽകുന്ന പേരന്റ് മാനേജ്മെന്റ് ട്രെയിനിങ് എന്നിവയെല്ലാം അവർക്ക് നൽകപ്പെടും. രോഗലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ് അധികം വൈകാതെ തന്നെ ചികിത്സ ആരംഭിക്കുകയാണെങ്കിൽ ഈ അസുഖം ബാധിച്ച കുട്ടികളുടെ പെരുമാറ്റത്തിനെയും പഠനത്തിനെയും ഒക്കെ നല്ല രീതിയിലേക്ക്, നല്ല മാറ്റത്തിലേക്ക് എത്തിക്കുന്നതിന് കാരണമാവും. പ്രോപ്പറായിട്ട് ഈ രോഗം തിരിച്ചറിയാതിരിക്കുകയും അത് മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുന്നത് ഒരാളുടെ ജീവിതകാലത്തെ മുഴുവൻ ബാധിക്കാവുന്ന ഒരു കാരണമായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. അവരുടെ ഡേ ടു ഡേ ലൈഫിനെ ബെറ്റർ ആക്കുന്നതിന് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. ഈ ഡ്രഗ് അഡിക്ഷൻ സാധ്യതയൊക്കെ ഇതുമായിട്ട് കണക്ട് ചെയ്തത് കൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് അവർക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നത് അവരുടെ ഓവറോൾ വെൽബീയിങ്ങിനെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. പല ആളുകൾക്കും ആ, പ്രശ്നം ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈൽഡ്ഹുഡിൽ ഇവരുടെ എ ഡി എച്ച് ഡി തിരിച്ചറിയപ്പെടാൻ സാധിക്കാതെ പോകുന്നതാണ്. ഇപ്പോൾ ഈ ഫേമസ് ആയിട്ടുള്ള നടന്മാരെ തന്നെ എടുക്കുകയാണെങ്കിൽ അവരുടെ ചെറിയ ചെറുപ്പകാലത്തിലൊന്നും അത് പ്രോപ്പറായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഇപ്പോഴത്തെ മെൻ്റൽ ഹെൽത്തിനെയൊക്കെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇവരുടെ ഈ രോഗം ബാധിക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇതേപോലത്തെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് നമ്മൾ ചെറുപ്പത്തിലേ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നതാണ് ഈ എ ഡി എച്ച് ഡിക്കെതിരെയുള്ള നമ്മളൊരു ആ, നമ്മൾ എടുക്കേണ്ട ഒരു കോഷൻ അല്ലെങ്കിൽ ഒരു പ്രതിരോധം എന്നൊക്കെ നമുക്ക് പറയാവുന്നത്. ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ രോഗത്തിനെ പോലെയും ചികിത്സയും ആ, മറ്റ് തെറാപ്പികളും ഒക്കെ ആവശ്യമുള്ള അല്ലെങ്കിൽ കിട്ടുന്ന ഒരു രോഗം തന്നെയാണ് എ ഡി എച്ച് ഡി.